നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. തച്ചമ്പാറ ഗ്രാമപഞ്ചായത്ത് ഭരണം എൽ ഡി എഫിന് നഷ്ടമായി. ചാലിശ്ശേരി പഞ്ചായത്ത് ഭരണം യു ഡി എഫ് നിലനിർത്തി. പെൺപെരുമ കുടുംബശ്രീ പ്രവർത്തകരെ ആദരിച്ചു. ലോറിയിൽ കടത്താൻ ശ്രമിച്ച ജലാറ്റിൻ സ്റ്റിക്കുകൾ പിടികൂടി. വാർത്തകൾ വിശദമായി. തച്ചമ്പാറ ഗ്രാമപഞ്ചായത്ത് ഭരണം എൽ ഡി എഫിന് നഷ്ടമായി. തച്ചമ്പാറ ഗ്രാമപഞ്ചായത്ത് ഭരണം എൽ ഡി എഫിന് നഷ്ടമായി. തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തിലേക്ക് നടന്ന നിർണായകമായ ഉപതെരഞ്ഞെടുപ്പിൽ സി പി ഐയുടെ സിറ്റിംഗ് സീറ്റിൽ ഇരുപത്തിയെട്ട് വോട്ടുകൾക്ക് പരാജയപ്പെട്ടതോടെയാണ് എൽ ഡി എഫിന് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയിൽ ഭൂരിപക്ഷം നഷ്ടമായത്. യു ഡി എഫിന് എട്ടും എൽ ഡി എഫിന് ഏഴും അംഗങ്ങൾ എന്ന നിലയിലായി. യു ഡി എഫ് സ്ഥാനാർത്ഥി തേക്കത്ത് അലി കോൺഗ്രസ് വിജയിച്ചു. യു ഡി എഫിന് നാനൂറ്റി എൺപത്തിരണ്ടും എൽ ഡി എഫിന് നാനൂറ്റി അമ്പത്തിനാലും ബി ജെ പിക്ക് നാൽപ്പതും വോട്ടുകളാണ് ലഭിച്ചത്. തച്ചമ്പാറ പഞ്ചായത്ത് ഭരണം എൽ ഡി എഫിന് നഷ്ടമായി. ഗ്രാമപഞ്ചായത്തിലേക്ക് നടന്ന നിർണായകമായ ഉപതെരഞ്ഞെടുപ്പിൽ സി പി ഐയുടെ സിറ്റിംഗ് സീറ്റിൽ ഇരുപത്തിയെട്ട് വോട്ടുകൾക്ക് പരാജയപ്പെട്ടതോടെയാണ് എൽ ഡി എഫിന് ഭരണസമിതിയിൽ ഭൂരിപക്ഷം നഷ്ടമായത്. യു ഡി എഫിന് എട്ടും എൽ ഡി എഫിന് ഏഴും അംഗങ്ങൾ എന്ന നിലയിലായി. യു ഡി എഫ് സ്ഥാനാർത്ഥി തേക്കത്ത് അലി കോൺഗ്രസ് വിജയിച്ചു. യു ഡി എഫിന് നാനൂറ്റി എൺപത്തിരണ്ടും എൽ ഡി എഫിന് നാനൂറ്റി അമ്പത്തിനാലും ബി ജെ പിക്ക് നാൽപ്പതും വോട്ടുകളാണ് ലഭിച്ചത്. സി പി ഐ അംഗമായിരുന്ന ജോർജ് തച്ചമ്പാറ പാർട്ടി വിട്ട് ബി ജെ പിയിൽ ചേർന്നതിനെ തുടർന്ന് അംഗത്വം രാജിവെച്ചതോടെയാണ് ഉപതെരഞ്ഞെടുപ്പ് അനിവാര്യമായത്. ചാലിശ്ശേരി പഞ്ചായത്ത് ഭരണം യു ഡി എഫ് നിലനിർത്തി. ചാലിശ്ശേരി പഞ്ചായത്ത് ഭരണം യു ഡി എഫ് നിലനിർത്തി. ഇന്നലെ നടന്ന ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ ഒമ്പതാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ നൂറ്റിയെട്ട് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചതോടെയാണ് ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഭരണം യു ഡി എഫ് നിലനിർത്തിയത്. യു ഡി എഫിലെ കെ സുജിത വിജയിച്ചു. സുജിതയ്ക്ക് നാനൂറ്റി എഴുപത്തി ഒൻപതും എൽ ഡി എഫിലെ സന്ധ്യ സുനിൽകുമാറിന് മുന്നൂറ്റി എഴുപത്തി അഞ്ചും വോട്ട് ലഭിച്ചു. ഇതോടെ പഞ്ചായത്തിൽ യു ഡി എഫ് അംഗബലം എട്ടും എൽ ഡി എഫ് ഏഴും എന്ന ക്രമത്തിലായി. നേരത്തെ ടോസിലൂടെയാണ് യു ഡി എഫ് പ്രസിഡന്റ് സ്ഥാനം നേടിയിരുന്നത്. കുടുംബശ്രീ പ്രവർത്തകരെ പെൺപെരുമ ആദരിച്ചു. നഗരസഭാ കുടുംബശ്രീ പ്രവർത്തകരെ പെൺപെരുമ ആദരിച്ചു. ഏക്ത പ്രവാസി ചാരിറ്റബിൾ ട്രസ്റ്റും പ്രേംദീപ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സും മാതൃഭൂമിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന പെൺപെരുമ പദ്ധതിയുടെ ഭാഗമായി കുടുംബശ്രീ പ്രവർത്തകരെ ആദരിച്ചു. മാർച്ച് എട്ടിന് വനിതാ ദിനത്തോടുകൂടി ദേശീയ, സംസ്ഥാന, ജില്ലാ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുത്ത വനിതാ താരങ്ങളെ ആദരിക്കുന്ന മെഗാ ഷോ palakkad നടക്കുന്നതിന്റെ ഭാഗമായി പത്ത് ഗ്രാമപഞ്ചായത്ത്, ഒരു മുനിസിപ്പാലിറ്റി കുടുംബശ്രീകളിലൂടെ സഞ്ചരിച്ച് മാർച്ച് എട്ടിന് സിനിമാ താരങ്ങളുടെ കലാവിനോദത്തോടെ പെൺപെരുമ palakkad തുടക്കം കുറിക്കും. സ്ത്രീ ശാക്തീകരണവും ഉന്നമനവും പറയുമ്പോൾ അവർക്ക് തൊഴിൽ സാധ്യതകളും മറ്റും ഉറപ്പുവരുത്തുകയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. സ്വർണ്ണാഭരണങ്ങൾ എടുക്കുന്നതിൽ കൂടുതലും സ്ത്രീകളായതുകൊണ്ട് അവരുടെ ഉന്നമനത്തിനായി പ്രവർത്തനം നടത്തുന്നതിനാണ് ഈ പെൺപെരുമ പദ്ധതിയെന്ന് Premdeep Gold and Diamonds managing director ദേവരാജ് ഭാസ്കർ പറഞ്ഞു. പ്രേംദീപ് ഹാളിൽ നടന്ന C D S A D S ഭാരവാഹികളെ ആദരിക്കുന്ന ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബിനിമോൾ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബേബി അധ്യക്ഷയായി. കുടുംബശ്രീ ഭാരവാഹികൾ റീത്ത, സുലോചന, പെൺപെരുവ പ്രസിഡന്റ് ഗായത്രി എന്നിവർ ആശംസകൾ അറിയിച്ചു. പ്രോഗ്രാം കോർഡിനേറ്റർ വേണി ഉണ്ണി നന്ദി പറഞ്ഞു. നൂറോളം കുടുംബശ്രീ ഭാരവാഹികൾ പങ്കെടുത്ത പരിപാടിയിൽ സമ്മാനദാനവും കലാപരിപാടികളും നടന്നു.
അധികാര വികേന്ദ്രീകരണത്തിന്റെ ഭാഗമായി അൻപത് ശതമാനം സ്ത്രീകൾക്ക് നമ്മുടെ കേരളത്തിനകത്ത് ഭരണരംഗത്തേക്ക് മികവോടുകൂടി കടന്നു വരാൻ അവസരം.
കല്ലേക്കുളങ്ങര രാജഗോപാലന് അശ്രുപൂജ നൽകി ഗജപ്രേമികൾ. കല്ലേക്കുളങ്ങര രാജഗോപാലൻ വിടവാങ്ങി. ഗജപ്രേമികൾക്കിടയിൽ പ്രശസ്തനായിരുന്ന കല്ലേക്കുളങ്ങര രാജഗോപാലൻ ചെരിഞ്ഞു. palakkad കല്ലേക്കുളങ്ങര ഏമൂർ കൈപ്പത്തി ഭഗവതി ക്ഷേത്രത്തിന്റെ ഉടമസ്ഥതയിലുള്ള അമ്പത്തിയേഴ് വയസ്സ് പ്രായമുള്ള കൊമ്പനാണ് ചെരിഞ്ഞ രാജഗോപാലൻ. വാതരോഗത്തെ തുടർന്ന് ഒരാഴ്ചയായി ചികിത്സയിലിരിക്കുകയായിരുന്നു. രണ്ടു ദിവസമായി പൂർണ്ണമായും കിടപ്പിലായിരുന്നു. കഴിഞ്ഞ ദിവസം മൃഗചികിത്സകൻ വന്ന് പരിശോധിച്ചെങ്കിലും രക്ഷപ്പെടുത്താനായില്ല. തുടർന്ന് നാലേകാലോടെ രോഗം മൂർച്ഛിച്ച് ചെരിയുകയായിരുന്നു. ഏമൂർ ഭഗവതിയുടെ മാനസപുത്രൻ എന്നായിരുന്നു രാജഗോപാലൻ അറിയപ്പെട്ടിരുന്നത്. അമ്പത്തിയാറ് വർഷമായി ഏമൂർ ഭഗവതി ക്ഷേത്ര ദേവസ്വത്തിന്റെ കീഴിലുണ്ടായിരുന്ന ആനയായിരുന്നു രാജഗോപാലൻ. രാജഗോപാലന് ഒൻപത് വയസ്സുള്ളപ്പോഴാണ് ഏമൂർ ക്ഷേത്രത്തിൽ എത്തിച്ചത്. രാജഗോപാലന്റെ വേർപാടറിഞ്ഞ് നിരവധി ഗജപ്രേമികളും വിശ്വാസികളും അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തി.
ചെയ്യാൻ പറ്റുമോ?
അതൊക്കെ വേണം, അല്ലെങ്കിൽ സങ്കടം സങ്കടം തീരുന്നു.
അല്ല, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. അല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല. എത്ര വയസ്സായി?
അമ്പത്തി ഏഴ് വയസ്സാവും.
അമ്പത്തേഴ് വയസ്സായി. പേര്?
പേര് രാജഗോപാലൻ.
രാജഗോപാലൻ. എവിടുന്നത്?
മലമ്പുഴ തെക്കേ തെക്കേ മലമ്പുഴയിൽ നിന്ന് കിട്ടുന്ന ഒമ്പത് ഒമ്പത് വയസ്സിൽ വാരിക്കുഴി വീണ് കിട്ടുന്നതാണ് ആനയ്ക്ക്.
എങ്ങനെ? ആ ആ ആ ആ ആര് കഴിയുന്നത്.
ആന
എത്ര പ്രായം? എത്രയാണ്?
അമ്പത്തേഴ് വയസ്സ് കഴിഞ്ഞു.
അമ്പത്തേഴ് വയസ്സായി.
അമ്പത് വയസ്സ്.
ആ, ഇന്ന് എത്ര മണിക്കാണ്
വാതരോഗം. ആന ഒരു നാലേ കാല് മണിക്കാണ് വാത വാതരോ ആ വാതരോഗമായിട്ട് ആന ആ വാതരോഗമായിട്ട് ആന കട ചികിത്സയിലാണ്.
മരണപ്പെട്ടത്? ഇന്ന് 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 ഉം, ഉം, ഉം,
ഇന്നലെ തൊട്ട് മിനിഞ്ഞാന്ന് തൊട്ട് ആന ഉച്ചയ്ക്ക് കടന്നാണ്, എഴുന്നേറ്റിട്ടില്ല.
ഉം, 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 ഉം,
ഇന്നലെ ഡോക്ടർമാർ വന്ന് ഒരുപാട് മെഡിസിനൊക്കെ ചെയ്തു.
ഉം, ഉം.
പക്ഷേ ആന രക്ഷപ്പെട്ടില്ല.
രക്ഷപ്പെട്ടു.
മുതലിന് മുതൽ പോകും കേമാന്തരായി.
ഓക്കെ. ഇതിൻ്റെ എന്താണ് ചടങ്ങ്, എങ്ങനെയാണ്?
ചടങ്ങ് ഇന്നിപ്പോൾ ഫോറസ്റ്റുകാർ കഴിഞ്ഞതിന് ശേഷം മലമ്പുഴ വാളയാർക്കാട്ടിലേക്ക് കൊണ്ടുപോകുന്നതാണ്.
ആ ആ
അത് ഫോറ അതിൻ്റെ സമയം ഫോറസ്റ്റുകാർ സമയം തരും, ആ കൊണ്ടുപോകും.
ആ ആ.
ഈ ദേവസ്വം ബോർഡ്, കല്ലുളങ്ങര ദേവസ്വം ബോർഡ്, palakkad രാജസ്വരൂപത്തിൻ്റെ അമ്പലമാണ്.
ഇതിപ്പോൾ ദേവസ്വം ബോർഡ് അങ്ങനെ? Thank you.
ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തി കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്.
പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. ലോറിയിൽ കടത്താൻ ശ്രമിച്ച ജലാറ്റിൻ സ്റ്റിക്കുകൾ പിടികൂടി. ലോറിയിൽ അനധികൃതമായി കടത്താൻ ശ്രമിച്ച ജലാറ്റിൻ സ്റ്റിക്കുകൾ പിടികൂടി. തമിഴ്നാട് സ്വദേശിയായ ലോറി ഡ്രൈവർ അറസ്റ്റിലായി. തിരുച്ചിറപ്പള്ളി സ്വദേശി രാജേന്ദ്രൻ എന്നയാളാണ് പിടിയിലായത്. പൊരിയാനി എന്ന സ്ഥലത്ത് വെച്ചാണ് കോങ്ങാട് എസ് ഐ വിവേകിന്റെ നേതൃത്വത്തിൽ നടത്തിയ വാഹന പരിശോധനയിൽ ഏഴായിരത്തി അറുന്നൂറ് ജലാറ്റിൻ സ്റ്റിക്കുകൾ പിടികൂടിയത്. ഡ്രൈവറുടെ പിന്നിലെ ക്യാബിനിൽ നാൽപ്പത്തൊന്ന് കാർഡ്ബോർഡ് പെട്ടികളിലായാണ് പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ നിലയിൽ ജലാറ്റിൻ സ്റ്റിക്കുകൾ സൂക്ഷിച്ചിരുന്നത്. യുവാവിന്റെ ആത്മഹത്യ മാനസിക അധിക്ഷേപം മൂലമെന്ന് ബന്ധുക്കൾ. യുവാവ് ജീവനൊടുക്കിയ സംഭവം സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിനും പോലീസിനുമെതിരെ കുടുംബം. മണ്ണാർക്കാട് യുവാവ് വിഷമകത്ത് ചെന്ന് മരിച്ച സംഭവത്തിൽ സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിനും പോലീസിനുമെതിരെ ആരോപണവുമായി ബന്ധുക്കൾ. പണമിടപാട് സ്ഥാപനത്തിൽ നിന്നുള്ള ഏജന്റിന്റെ മാനസിക അധിക്ഷേപം മൂലമാണ് ഇക്ബാൽ ജീവനൊടുക്കിയതെന്നാണ് ഭാര്യയുടെ വെളിപ്പെടുത്തൽ. കഴിഞ്ഞ മൂന്നിനാണ് മരിയംകോട് സ്വദേശി ഇക്ബാൽ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലിരിക്കെ മരണപ്പെട്ടത്. അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ അടയ്ക്കാൻ രണ്ടു ദിവസത്തെ സാവകാശം ചോദിച്ചിട്ട് ഏജന്റ് സമ്മതിച്ചില്ലെന്നാണ് ഇക്ബാലിന്റെ ഭാര്യ ഫസീലയുടെ ആരോപണം. രണ്ട് ദിവസത്തെ സാവകാശം അപേക്ഷിച്ചപ്പോൾ ഏജന്റ് ക്ഷുഭിതനായി കയർത്തെന്ന് കുടുംബം പറയുന്നു. പൈസയില്ലെങ്കിൽ നിങ്ങൾക്ക് ചത്തൂടെ എന്നാണ് അയാൾ ഞങ്ങളോട് പറഞ്ഞത്. ആ മനോവിഷമത്തിലാണ് അദ്ദേഹം വിഷം കഴിച്ചതെന്ന് ഫസീല പറഞ്ഞു. പരാതി നൽകിയിട്ടും police വേണ്ട നടപടി സ്വീകരിച്ചില്ലെന്ന് കുടുംബം പരാതിപ്പെടുന്നു. വിഷം കഴിച്ചെന്ന് ഇക്ബാൽ തന്നെയാണ് ഭാര്യയോട് പറഞ്ഞത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ ഇക്ബാൽ മരണപ്പെടുകയായിരുന്നു. നടു റോഡിൽ സ്കൂൾ വിദ്യാർത്ഥികൾ ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടി. സ്കൂൾ വിദ്യാർത്ഥികൾ തമ്മിൽ കൂട്ടത്തല്ല് നടക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്ത്. ഇന്നലെ വൈകിട്ട് കുമാരനെല്ലൂരിലാണ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ തമ്മിൽ സംഘർഷമുണ്ടായത്. വൈകിട്ട് മൂന്ന് മണിയോടെയായിരുന്നു ചേരിതിരിഞ്ഞ വിദ്യാർത്ഥികൾ നടു റോട്ടിൽ ഏറ്റുമുട്ടിയത്. നടു റോഡിലിട്ട് ചവിട്ടുന്ന ദൃശ്യങ്ങളും മറ്റുമാണ് ദൃശ്യമാധ്യമങ്ങളിലൂടെ പുറത്തു വന്നത്. സ്കൂളിന് മുന്നിലെ ബസ് സ്റ്റോപ്പിൽ നിന്ന് ആരംഭിച്ച സംഘർഷം നടു റോഡിൽ വരെ എത്തി. നിലത്ത് വീണ വിദ്യാർത്ഥികളെ കൂട്ടമായി മറ്റുള്ളവർ ചാടി ചവിട്ടുന്നത് ദൃശ്യങ്ങളിലുണ്ട്. സംഘർഷത്തിന്റെ ദൃശ്യങ്ങൾ തൃത്താല പോലീസിന് സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് അംഗങ്ങൾ കൈമാറിയിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. കൂടെ താമസിച്ചു വന്ന സ്ത്രീയെ കൊലപ്പെടുത്തിയയാൾക്ക് ഇരട്ട ജീവപര്യന്തം തടവും ഒരു ലക്ഷം രൂപ പിഴയും. വിവാഹേതര ബന്ധത്തിൽ കൂടെ താമസിച്ചു വന്ന സ്ത്രീയെ കൊലപ്പെടുത്തിയയാൾക്ക് ഇരട്ട ജീവപര്യന്തം തടവും ഒരു ലക്ഷം രൂപ പിഴയും. അഗളി കൽക്കണ്ടി ചരലംകുന്നേൽ സെലിൻ ജോസഫിനാണ് Mannarkkad S C S T കോടതി ജഡ്ജ് ജോമോൻ ജോൺ ശിക്ഷ നൽകിയത്. പിഴയടച്ചില്ലെങ്കിൽ ഒരു വർഷം കഠിന തടവ് കൂടി അനുഭവിക്കണം. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ ഇരുപതിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. അഗളി ചാവടിയൂരിൽ ലക്ഷ്മി എന്ന ആദിവാസി സ്ത്രീയെ മദ്യാസക്തിയിൽ സെലിൻ ജോസഫ് കല്ലും കത്തിയും ഉപയോഗിച്ച് ആക്രമിച്ച് തലക്കടിച്ച് കൊലപ്പെടുത്തിയെന്നാണ് കേസ്. ദൃക്സാക്ഷിയില്ലാത്ത കേസിൽ സാഹചര്യ ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പ്രതി ശിക്ഷിക്കപ്പെട്ടത്. മാത്രമല്ല, കൊലപ്പെടുത്താൻ ഉപയോഗിച്ച ആയുധങ്ങളുമായി ഇയാളെ ഊരുമൂപ്പൻ കാണുകയും മൂപ്പനോട് ഇയാൾ സംഭവം ഏറ്റുപറയുകയും ചെയ്തിരുന്നു. ഇത് അധിക ജുഡീഷ്യൽ കുറ്റസമ്മതമായി ഇയാൾ കുറ്റക്കാരനാണെന്ന് സ്ഥാപിക്കാൻ സഹായകമായി. പതിവ് മദ്യപാനിയായ പ്രതി അതുമൂലം മനോരോഗിയായിരുന്നുവെന്ന വാദമുയർത്തിയെങ്കിലും അത് സ്ഥാപിക്കാനുള്ള തെളിവുകളൊന്നും ഹാജരാക്കാൻ പ്രതിഭാഗത്തിനായില്ല. പഞ്ചഗുസ്തി മത്സരങ്ങൾ ശ്രദ്ധേയമായി. പഞ്ചഗുസ്തി മത്സരം നടന്നു. അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്ത് കേരളോത്സവത്തിന്റെ ഭാഗമായി പഞ്ചഗുസ്തി മത്സരങ്ങൾ നടന്നു. അറുപത്തിയഞ്ച്, എഴുപത്തിയഞ്ച്, എൺപത്തിയഞ്ച്, എൺപത്തിയഞ്ച് കിലോയ്ക്ക് മുകളിൽ എന്നിങ്ങനെ നാല് വിഭാഗങ്ങളിലായാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. അമ്പലപ്പാറ വേൾഡ് ജിമ്മിലാണ് മത്സരം നടന്നത്. ക്ഷേമകാര്യ standing committee chairman P Muhammad Kasim മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗം എം സനീഷ് അധ്യക്ഷനായിരുന്നു. വിജയികൾക്ക് മെഡലുകളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. രവി സ്വാഗതവും ജയേഷ് നന്ദിയും പറഞ്ഞു. പതിനാല്, പതിനഞ്ച് തീയതികളിലായി കലാമത്സരങ്ങളോടെ പഞ്ചായത്ത് കേരളോത്സവം സമാപിക്കും. ഇടവേള.
ചെക്കന്റെയും പെണ്ണിന്റെയും പൊരുത്തം ചേർന്ന് വന്നാൽ തന്നെ കല്യാണം കഴിഞ്ഞ പോലെ.
അതെങ്ങനെ ശരിയാകും? ഞങ്ങൾക്കും പൊരുത്തം നോക്കണ്ടേ?
നിങ്ങൾക്കോ?
അമ്മയ്ക്ക് പൊരുത്തമായ കാഞ്ചീപുരം പട്ട്, എനിക്ക് പൊരുത്തമായ ബനാറസി, ചേട്ടന് പൊരുത്തമായ കുർത്ത, ചേച്ചിക്ക് പൊരുത്തമായ ലെഹങ്ക, പിന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും നമ്മുടെ പാരമ്പര്യത്തിന് പൊരുത്തമായ കസവ് സാരി കസവുമുണ്ട്. കുട്ടികളുടെ ട്രെൻഡിന് പൊരുത്തമായ പുതുപുത്തൻ കളക്ഷൻ. ഇങ്ങനെ എല്ലാ പൊരുത്തങ്ങളും ചേരുന്നിടം ശ്രീ ഗണപതി സിൽക്സ്.
ഏവർക്കും പൊരുത്തമായ വസ്ത്രങ്ങൾക്ക് ശ്രീ ഗണപതി സിൽക്സ് ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് മുതൽ palakkad ഇലും.
വാർത്തകൾ തുടരുന്നു. പ്രാദേശിക മാധ്യമ പ്രവർത്തകർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾക്കായി പ്രവർത്തനം ശക്തമാക്കണമെന്ന് കെ ജെ യു. പ്രാദേശിക മാധ്യമ പ്രവർത്തകർക്ക് ലഭിക്കേണ്ട ക്ഷേമനിധി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നേടിയെടുക്കാൻ ആവശ്യമായ പ്രവർത്തനം ശക്തമാക്കാൻ Kerala journalist union Mannarkkad unit സമ്മേളനം തീരുമാനിച്ചു. ജില്ലാ ട്രഷറർ സി രാമൻകുട്ടി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വി എം ജയപ്രകാശ് അധ്യക്ഷനായി. ജില്ലാ ഭാരവാഹികളായ K Ismail, C Unnikrishnan, Girish Kumar, Jessy M Joy, V Prashobh, Ajinson, Muhammad Rashid, Ratheesh Nechulli എന്നിവർ സംബന്ധിച്ചു. ഭാരവാഹികളായി Girish Gupta president, S Sunil general secretary, Biju Paul treasurer, vice പ്രസിഡന്റുമാരായി ഷഹ്മർ ഷാ, സമദ് കല്ലടിക്കോട്, ജോയിന്റ് സെക്രട്ടറിമാരായി പ്രേംരാജ്, തൻസീർ അസ്ലം എന്നിവരെ തെരഞ്ഞെടുത്തു. പെറ്റി കേസുകൾ പിഴയടച്ച് തീർപ്പാക്കാൻ അദാലത്തുമായി ആലത്തൂർ കോടതി. പെറ്റിക്കേസുകൾ തീർപ്പാക്കാൻ അദാലത്ത്. പെറ്റിക്കേസുകൾ ചെറിയ തുക പിഴയടച്ച് തീർപ്പാക്കാൻ ലോക് അദാലത്തുമായി ബന്ധപ്പെട്ട് Alathur judicial first class magistrate കോടതിയിൽ സൗകര്യമൊരുക്കി. ആലത്തൂർ, നെന്മാറ, വടക്കഞ്ചേരി, മംഗലം ഡാം, പാടഗിരി സ്റ്റേഷൻ പരിധിയിലുള്ളവർക്ക് ഈ സൗകര്യം ഡിസംബർ പതിനാല് വരെ പ്രയോജനപ്പെടുത്താനാവും. ഡോക്ടർ കമ്മപ്പയെ മണ്ണാർക്കാട് ആദരിച്ചു. മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിലായ ഗർഭിണിക്ക് ഗൈനക്കോളജിസ്റ്റിന്റെ അഭ്യർത്ഥന മാനിച്ച് പ്രസവ ചികിത്സ നൽകാൻ സന്നദ്ധനായി അമ്മയുടെയും കുഞ്ഞിന്റെയും ജീവൻ രക്ഷിച്ച സ്വകാര്യ ഡോക്ടർക്ക് ആദരവ്. ഡോക്ടർ കമ്മപ്പയെയാണ് സേവ് മണ്ണാർക്കാട് പ്രവർത്തകർ വസതിയിലെത്തി ഷാൾ അണിയിച്ച് ആദരിച്ചത്. രണ്ട് മനുഷ്യജീവനുകൾ നിലനിർത്താനായതിൽ സന്തോഷമുണ്ടെന്നും അതിൽ പ്രോട്ടോകോൾ തനിക്കൊരു തടസ്സമല്ലെന്നും ഡോക്ടർ കമ്മപ്പ അഭിപ്രായപ്പെട്ടു.
ഇത്തരമൊരു ആദരവ് തന്ന സേവ് മണ്ണാർക്കാടിൻ്റെ ഭാരവാഹികളോട് നന്ദി പറയുകയാണ്. ഇത് ഈ ഈ സംഭവം ഉണ്ടായപ്പോൾ ചിലരൊക്കെ ചില ഈ സീനിയർ ഡോക്ടർമാർ തന്നെ എന്നോട് പറഞ്ഞു, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പ്രൈവറ്റ് ഡോക്ടർ പോയിട്ട് എന്തെങ്കിലും ചെയ്യുന്നത് പ്രോട്ടോക്കോളിന് വിരുദ്ധമാണെന്നുള്ളത്. അപ്പോൾ മനുഷ്യൻ്റെ ജീവൻ്റെ മുമ്പിൽ പ്രോട്ടോക്കോളും നിയമം ഒക്കെ മാറി നിൽക്കുന്നതാണ് എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിയത്. ഞാൻ പറഞ്ഞത് മറുപടി അത് തന്നെയാണ്. എന്തായാലും ഈ ഒരു സന്ദർഭത്തിൽ സംഗതിയിൽ അതിൽ ഏറ്റവും കൂടുതൽ അഭിനന്ദനം നൽകേണ്ടത് സത്യം പറഞ്ഞാൽ എനിക്കല്ല, ഡോക്ടർ അവിടെയുള്ള ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കലയ്ക്കാണ്.
മുപ്പത്തിനാല് കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. മണ്ണാർക്കാട് മുപ്പത്തിനാല് കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. മനുഷ്യജീവന് ഭീഷണി ഉയർത്തുകയും കർഷകരുടെ ഉറക്കം കെടുത്തുകയും ചെയ്ത നഗരസഭാ പരിധിയിലെ പെരുമ്പിടാരി, പോത്തോഴിക്കാവ്, മുക്കണ്ണം, നമ്പിയംകുന്ന്, കുന്തിപ്പുഴ, ചന്തപ്പടി, പോത്തോഴിക്കാവ് പ്രദേശങ്ങളിൽ നിന്നാണ് കാട്ടുപന്നികളെ ആർ ആർ ടി സംഘത്തിന്റെ നേതൃത്വത്തിൽ വേട്ടപ്പട്ടികളെ ഉപയോഗിച്ച് വെടിവെച്ചു കൊന്നത്. കഴിഞ്ഞ മാസം മുക്കണ്ണത്ത് പന്നിയിടിച്ച് രണ്ടാളുകൾ മരണപ്പെട്ടിരുന്നു. അതേ തുടർന്ന് ഇലക്ഷൻ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ ഷൂട്ടേഴ്സിനെ വിളിക്കാൻ കഴിഞ്ഞിരുന്നില്ല. വരും ദിവസങ്ങളിലും ഇവരുടെ സേവനം ലഭ്യമാക്കുമെന്ന് മണ്ണാർക്കാട് നഗരസഭാ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ അറിയിച്ചു. മനുഷ്യാവകാശ ദിനം വിപുലമായി ആചരിച്ചു. മനുഷ്യാവകാശ ദിനം വിപുലമായി ആചരിച്ചു. സാമൂഹ്യ ശാസ്ത്ര ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ അമ്പലപ്പാറ വേങ്ങശ്ശേരി എൻ എസ് എസ് ഹൈസ്കൂളിൽ മനുഷ്യാവകാശ ദിനത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. സ്കൂൾ പ്രധാനാധ്യാപകൻ എം ശശികുമാർ ഉദ്ഘാടനം ചെയ്തു. Senior assistant K K Ratnakumari അധ്യക്ഷയായി. Staff secretary K Ajith Thampan, P Abhijith, P Varsha എന്നിവർ സംസാരിച്ചു. പി ആർ ദീഷ സ്വാഗതം പറഞ്ഞു. കെ എ അരുണിമ മലയാളം പ്രസംഗവും എം ആര്യ കുറിപ്പും അഭിനവ് സി മോഹൻ, എൻ അഭിൻ കൃഷ്ണ എന്നിവർ ഡിജിറ്റൽ കുറിപ്പും കെ എം അഭിനവ്, എൻ നിസാമുദ്ദീൻ എന്നിവർ സ്ലൈഡ് ഷോയും അവതരിപ്പിച്ചു. പി ശ്രേയാകൃഷ്ണ സ്വാഗതവും എൻ കെ നിയാകൃഷ്ണ നന്ദിയും പറഞ്ഞു. ടീൻസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ലഹരി ഒരു മഹാവിപത്ത് എന്ന വിഷയത്തെ ആസ്പദമാക്കി സെമിനാറും സംഘടിപ്പിച്ചു. Teens club convener Amrutha S Kumar അധ്യക്ഷത വഹിച്ചു. വി വിദ്യ സംസാരിച്ചു. പി ശ്രേയാകൃഷ്ണ സ്വാഗതവും പി ആർ അനന്യ നന്ദിയും പറഞ്ഞു. P P Aswathy, M Vishnu, K Jishna, V P Muhammad Rizwan എന്നിവർ പങ്കെടുത്തു. പി അഞ്ജന കൃഷ്ണൻ മോഡറേറ്ററായിരുന്നു. പ്രത്യേക അസംബ്ലിയും മനുഷ്യാവകാശ പ്രതിജ്ഞയെടുക്കലും ഉണ്ടായിരുന്നു. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം.
ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. കേന്ദ്ര സർക്കാർ നടത്തുന്ന മുതലാളി ചെങ്ങാത്തത്തിനെതിരെ ദേശീയ ക്യാമ്പയിന്റെ ഭാഗമായി സി പി ഐ കടമ്പഴിപ്പുറത്ത് സായാഹ്ന ധർണ നടത്തി. A I T U C ജില്ലാ പ്രസിഡന്റ് കെ ജി മുരളീധരൻ നായർ സായാഹ്ന ധർണ ഉദ്ഘാടനം ചെയ്തു. കെ ടി രാമചന്ദ്രൻ അധ്യക്ഷനായി. കെ വേണുഗോപാലൻ, ചന്ദ്രശേഖരൻ കടമ്പഴിപ്പുറം, രാധാകൃഷ്ണൻ ആലുംകുണ്ടിൽ, ഒ കെ മുസ്തഫ, വിഷ്ണു, സെയ്ദ് സതീശൻ, രാധാകൃഷ്ണൻ മഠത്തിൽ, സുരേന്ദ്രൻ എന്നിവർ സംസാരിച്ചു. പ്രതിഷേധ ധർണ നടത്തി. പ്രതിഷേധ ധർണ നടത്തി. വൈദ്യുതി ചാർജ് വർധനയിൽ പ്രതിഷേധിച്ച് മുസ്ലിം ലീഗ് അമ്പലപ്പാറ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ചുനങ്ങാട് മലപ്പുറത്ത് സംഘടിപ്പിച്ച പ്രതിഷേധ ധർണ മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റി അംഗം എ കെ ഉമ്മർ ഉദ്ഘാടനം നിർവഹിച്ചു. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം സെക്രട്ടറി ടി വി അബ്ബാസ് മുഖ്യപ്രഭാഷണം നടത്തി. Ambalappara panchayat committee president C T Hamza അധ്യക്ഷനായി. Panchayat committee general secretary Shoukath Pulikkal സ്വാഗതവും ട്രഷറർ പി കബീർ നന്ദിയും പറഞ്ഞു. P B Salam, A P Abdul Jabbar, T V Ali Akbar, P Rafeeq, K T Saithalavi, P Haidru, P Rasheed എന്നിവർ സംസാരിച്ചു. പ്രതിഷേധ പ്രകടനം നടത്തി. പ്രതിഷേധ പ്രകടനം നടത്തി. വൈദ്യുതി ചാർജ് വർധനയ്ക്കെതിരെ ഭാരതീയ ജനതാ പാർട്ടി ശ്രീകൃഷ്ണപുരം പഞ്ചായത്ത് കമ്മിറ്റി വൈദ്യുതി ഓഫീസിലേക്ക് പ്രതിഷേധ പ്രകടനം നടത്തി. മണ്ഡലം പ്രസിഡന്റ് കെ നിഷാദ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് വി വിശ്വനാഥൻ അധ്യക്ഷനായി. Rajesh Parthala, Colonel M Achuthan, M T Unnikrishnan, M Rajesh, V V Saji, P Janardhanan എന്നിവർ സംസാരിച്ചു. എസ് മജേഷ് സ്വാഗതം പറഞ്ഞു. പ്രതിഷേധ പ്രകടനവും ധർണയും പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തി. വൈദ്യുതി നിരക്ക് വർധനവിൽ പ്രതിഷേധിച്ച് മുസ്ലിം ലീഗ് എടത്തനാട്ടുകര മേഖലാ കമ്മിറ്റി പ്രതിഷേധ പ്രകടനവും ധർണയും സംഘടിപ്പിച്ചു. അലനല്ലൂർ കോട്ടപ്പള്ള ടൗണിൽ നടന്ന പ്രതിഷേധ പ്രകടനത്തിനെ തുടർന്നുള്ള ധർണാ സമരം മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് റഷീദ് ആലായൻ ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് പി ഷാനവാസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രവർത്തക സമിതി അംഗം എം പി എ ബക്കർ, മണ്ഡലം vice president K T Hamsappa, മേഖലാ ഭാരവാഹികളായ P Anwar Sadath, T P Mansoor, Akbar Ali Parakkot, Abdu M, Sufeekhar Ali P, Salam Padukundil, Moideenkutty Poolakkal, Hamza Paduvanpadan, C P Abootty, Bappu Thuvassery, Muhammad Kutty, youth league ഭാരവാഹികളായ ഉണ്ണീൻ വാപ്പു, നൌഷാദ് പുത്തൻകോട്ട്, ജഫീർ K T, Nijas Othukkumpurath, C Shihabuddin, Shabeer Ali, M S F നേതാക്കളായ മുസ്തഫ പൂക്കാടൻചേരി, അഫ്സൽ ചളവ തുടങ്ങിയവർ സംസാരിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തച്ചമ്പാറ ഗ്രാമപഞ്ചായത്ത് ഭരണം എൽ ഡി എഫിന് നഷ്ടമായി. ചാലിശ്ശേരി പഞ്ചായത്ത് ഭരണം യു ഡി എഫ് നിലനിർത്തി. പെൺപെരുമ കുടുംബശ്രീ പ്രവർത്തകരെ ആദരിച്ചു. ലോറിയിൽ കടത്താൻ ശ്രമിച്ച ജലാറ്റിൻ സ്റ്റിക്കുകൾ പിടികൂടി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.